എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ പണിയിലെ തന്നെ മെർലിറ്റ്, സാഗർ, ബോബി ചേട്ടൻ, അങ്ങനെ എല്ലാ ആൾക്കാരോടും വീണ്ടും വർക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു സജിൽ ബ്രോ പണി കഴിഞ്ഞ ഉടനെ തന്നെ ആദ്യം വിളിച്ചത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആദ്യം തന്നെ പുള്ളി പറഞ്ഞു. അപ്പൊ പുള്ളിയുടെ കൂടെ ഒരു പടം ചെയ്യാൻ പറ്റുക തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ഹലോ, ആദ്യം തന്നെ വളരെ സന്തോഷമുണ്ട്. കാരണം സജിലിക്ക് നമ്മുടെ നാട്ടുകാരനാണ്, മലപ്പുറം ജില്ലക്കാരനാണ്. അപ്പോൾ പുള്ളിയുടെ കൂടെ ഒരു പടത്തിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ സന്തോഷമുണ്ട്. എന്തായാലും അടിപൊളിയായി വരട്ടെ. ഇതിലെല്ലാവർക്കും ആശംസകൾ നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനത്തെ ഒരു വേദിയിൽ ആദ്യമായിട്ടാണ്, എന്ത് പറയണം എന്നൊന്നും അറിയത്തില്ല. ഇത് രണ്ടാമത്തെ പടമായിട്ടാണ് Derby അനൗൺസ് ചെയ്തേക്കുന്നത്. ആദ്യത്തെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ മെയ് 16-ന് റിലീസാണ്. അപ്പോൾ അതിനുശേഷം സജിലിക്ക വിളിച്ചിട്ട് ഇങ്ങനൊരു പടമുണ്ട്, ഈ റോള് നീ തന്നെ ചെയ്യണം എന്ന് പുള്ളി ഭയങ്കര കോൺഫിഡൻസോടെ പറഞ്ഞു. എന്ത് ഇതിലാണെന്ന് എനിക്കറിയത്തില്ല. മാക്സിമം ഞാൻ എൻ്റെ ഔട്ട്പുട്ട് കൊടുക്കാൻ ശ്രമിക്കും. Thank you.
Well, Faiz, about your character, please.
നമസ്കാരം. ഇതല്ല, അത് എൻ്റെ രണ്ടാം മൂന്നാം, ശരിക്കും മൂന്നാമത്തെ പടം. പക്ഷേ സജിൻ്റെ കൂടെ രണ്ടാമത്തെ പടമാണ്. ഇതിൽ ഞാൻ മാത്രമാവും സജിൻ്റെ കൂടെ വീണ്ടും വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും അനുഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക.
Rishi?
നമസ്കാരം. എൻ്റെ പേര് റിഷാൻ, റിഷൻ കെ എന്ന് പറയും. ഞാനൊരു സിംഗറാണ്. ബീവി എന്ന് പറഞ്ഞ സോങ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് മുമ്പേ. പിന്നെ ഒരു ചെറിയ ഒരു ക്യാരക്ടർ മറ്റേ ആഷിഖ് അബൂഖാന്റെ പടത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, റൈഫിൾ ക്ലബില്. അപ്പോ ഇതെന്റെ സെക്കൻഡ് പടമാണ്. പക്ഷേ ത്രൂ ഔട്ട് പടമായതുകൊണ്ട് ഭയങ്കര ടെൻഷനുള്ളത്. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതന്നെ.
Thank you. And first of all, congratulations, for your recent award. So now about this movie.
നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. സജിനെ പോലെ യങ് ആൻഡ് ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നെന്ന് പറയുന്നത് വളരെ സന്തോഷം. എല്ലാവരുടെയും പ്രാർത്ഥന കൂടി ഉണ്ടാകണം.